കട്ടപ്പുറത്ത്.
അതെ, പ്രധാന വാർത്തകൾ നമ്മൾ സൂചിപ്പിച്ചൊരു കാര്യം കൂടിയാണ് navakerala bus. വലിയ ഒരു അത് കാണാൻ ആളുകളിങ്ങനെ ഒഴുകും അല്ലേ, കട്ടപ്പുറത്തിരിക്കുന്നതാണ്.
ഇത് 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 തുടക്കം മുതൽ ഇതൊരു പരിഹാസ കഥാപാത്രമായിട്ടാണ് ഈ ബസ് അവതരിച്ചതല്ലേ?
തീർച്ചയായിട്ടും ആ ബസ് ഇപ്പോൾ കട്ടപ്പുറത്താണ് മാസങ്ങളായി. അറ്റകുറ്റപ്പണിക്കാണ് എന്ന് പറഞ്ഞാണ് ഈ കോഴിക്കോട് KSRTC regional വർക്ക്ഷോപ്പിലേക്ക് ഈ ബസ് മാറ്റിയത്. പക്ഷേ ഈ KSRTC ആസ്ഥാനത്ത് നിന്നൊരു അനുമതി ലഭിക്കാത്തത് കാരണം ഈ ബസ് ഇപ്പോഴും, അതായത് ഒരു മാസത്തിലധികമായി ഇവിടെ ഇങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയാണ് എന്നുള്ളതാണ്. ആഡംബര ബസ്സാണ്, നമുക്കറിയാം, ഇത് കാണാൻ വേണ്ടി ആളുകൾ ഒഴുകും എന്നാണ് പറഞ്ഞത്. പക്ഷേ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പോൾ അറ്റകുറ്റപ്പണിക്ക് എത്തിയവർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ്. ഗോകുലുണ്ട് നമ്മോടൊപ്പം. ഗോകുൽ, അറ്റകുറ്റപ്പണി എന്തായിരുന്നു ഈ ബസ്സിന് വേണ്ടിയിരുന്നത്? ഈ കട്ടപ്പുറത്ത് കയറ്റിയിട്ടതിന് ശേഷം തിരിഞ്ഞു നോക്കാനിടയാത്തൊരു സാഹചര്യം. നമുക്കറിയാം സർക്കാരിൽ പൈസയൊന്നുമില്ല, ഇതിപ്പോൾ KSRTCയിൽ ഒട്ടുമില്ല. പക്ഷെ എങ്കിലും ഇത് അനുമതി ലഭിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത് ഇങ്ങനെ ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്തെടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് കണ്ടതുകൊണ്ട് അതാരും ശ്രദ്ധിക്കാത്ത സമയത്ത് ഈ ദുരന്തങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ആരും ശ്രദ്ധിക്കില്ല എന്ന് കരുതി അങ്ങ് മാറ്റിയിട്ട് ഒതുക്കിയതാണോ?
അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ മെയ് 5-നായിരുന്നു navakerala bus ഈ രീതിയിൽ കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരേക്ക് സർവീസ് ആരംഭിച്ചത്. എന്നാൽ സർവീസ് ആരംഭിച്ച ആദ്യത്തെ ഒരാഴ്ചയിൽ വലിയ രീതിയിലുള്ള സ്വീകരണവും ഈ ടിക്കറ്റൊക്കെ ഫുള്ളായി വിറ്റ് പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് ബസ് നഷ്ടത്തിലായിരുന്നു ഓടിയിരുന്നത് എന്നതിന് യാതൊരു തർക്കമില്ല. വിവിധ തരത്തിൽ ഇത് വിവാദമായിരുന്നു, വാർത്തകളായിരുന്നു. അതിനിടയ്ക്ക് ഈ ഇപ്പോൾ ജൂലൈ 21-നാണ് ബസ് കയറ്റിയിട്ടത്. അറ്റകുറ്റപ്പണിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ്സിന്റെ പ്രത്യേകതകളായി പറഞ്ഞിരുന്നത് ഇതിൽ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്നാണ്. അത് മാറ്റി അവിടെ കൂടി സീറ്റ് ഫിറ്റ് ചെയ്യണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ച് അതിനായിട്ടായിരുന്നു ഇത് കോഴിക്കോടുള്ള റീജിയണൽ വർക്ക്ഷോപ്പിലേക്ക് മാറ്റിയത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടില്ല, നടപ്പിലാക്കിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചുള്ള പൊടി പിടിച്ച് കിടക്കുകയാണ്. നവകേരള സദസ്സിൽ ലഭിച്ചിട്ടുള്ള പരാതികൾ എങ്ങനെ പൊടി പിടിച്ച് കിടക്കുന്നോ അതുപോലെ തന്നെ പൊടി പിടിച്ച് കിടക്കുകയാണ് നവകേരള സദസ്സിനായിട്ട് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സഞ്ചരിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള വാഹനവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 25 സീറ്റാണ് ഈ ബസ്സിലുള്ളത്. 25 സീറ്റ് രാവിലെ 4 മണിക്ക് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് 11:30-ക്ക് ബാംഗ്ലൂരിലെത്തുന്നു. ഉച്ചയ്ക്ക് 2:30-ക്ക് പുറപ്പെട്ട് 10:05 കൂടി കോഴിക്കോട് എത്തുന്നു. അങ്ങനെ ഒരു ദിവസം 2 സർവീസ്, 25ഉം 25ഉം 50 സീറ്റ് ഫുള്ളായാൽ തന്നെ 60,000-ത്തോളം രൂപയിൽ അധികം വരും. ഈ ബസ് ഒരു ദിവസം സർവീസ് നടത്തണമെങ്കിൽ 40,000-ത്തോളം 42,000-ത്തോളം രൂപ, ക്ഷമിക്കണം, 32,000-ത്തോളം രൂപ ചിലവാണ് വരുന്നത്. ഈ സീറ്റിൽ മുഴുവൻ ഫില്ലായി സർവീസ് നടത്തിയാൽ മാത്രമേ ഈ ബസ് ലാഭത്തിലാക്കാൻ പറ്റൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ ബസ് സർവീസ് നിർത്തുന്നതിന്, അതായത് നമ്മുടെ ഈ റീജിയണൽ വർക്ക്ഷോപ്പിലേക്ക് കയറ്റുന്നതിന് മുമ്പുള്ള കഴിഞ്ഞ ഒരാഴ്ചത്തെ കണക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ 5, 6, 7, 8 തുടങ്ങിയ ആളുകൾ അത്രത്തോളം മാത്രമേ ഈ സീറ്റ് ഫില്ലാവുന്നുള്ളൂ. ആ രീതിയിലായിരുന്നു സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ, അതായത് ഈ നടത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള തുക മാത്രമല്ല, അതിന്റെ പകുതി തുക പോലും നവകേരള സദസ്സിന്റെ സർവീസിൽ നിന്ന് KSRTCക്ക് ലഭിക്കാത്ത
ഓക്കെ
റൈറ്റ്,
സാഹചര്യത്തിലാണ്.
ഓക്കെ. ഏതായാലും ഇതൊക്കെ നമ്മളെ കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ട് വാങ്ങിച്ചാൽ മതിയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയിപ്പോൾ അതിനെ ചുമക്കുക തന്നെ.
ശരിയായ ബ്രൗൺ ആന അല്ലേ?
അതെ.